ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആക്ച്വലി നമ്മളിന്ന് പോകുന്നത് മുനിപ്പാറ എന്നുള്ള അമ്പലമാണ്. ട്രിവാൻഡ്രം ജില്ലയിലാണ് ഇത് വരുന്നത്. കോവളത്തിൻ്റെയൊക്കെ അടുത്താണ് വരുന്നത്. ഇന്ന് രാവിലെ ഞാനും അമ്മയും കൂടെ ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്നെനിക്ക് അറിയത്തില്ല, കാണുന്നവർ വന്നിട്ടുണ്ടായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഇത് തികച്ചും നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അമ്പലമാണ്. ഇതൊരു പാറയുടെ മേളിലുള്ള ഈ അമ്പലം വരുന്നത്. ഒരു വലിയ ആൽമരത്തിന് ചുറ്റുമായിട്ട് അമ്പലങ്ങളും പ്രതിഷ്ഠകളുമെല്ലാം വരുന്നത്. ഭയങ്കര സൈലന്റ് ആണ് ഇവിടെ. ഭയങ്കര പ്രകൃതി ഭംഗിയും എല്ലാം ആസ്വദിച്ച് ഇവിടെ ഇരിക്കാൻ പറ്റും. കുറച്ച് മനസ്സിൽ ടെൻഷനോ വിഷമങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്താൽ മതി. നല്ല പീസ്ഫുള്ളായിട്ട് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും. ഇവിടെ നിന്ന് നോക്കിയാൽ ചെറുതായിട്ട് ഇതോ ആ കാണുന്നത് നമ്മുടെ വെള്ളായണി കായലാണ്. ഇവിടെ നിന്ന് കുറച്ചു നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഞാനും അമ്മയും കൂടെ നേരെ അടുത്ത അമ്പലത്തിലോട്ട് പോയി. ഇത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള കുന്നമ്പാറ ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. ഇതും നമ്മൾ നേരത്തെ പോയ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ വരുന്നവർക്ക് ഈ അമ്പലം നല്ല വിസിറ്റ് ചെയ്യാൻ പറ്റും. തികച്ചും പ്രകൃതി ഭംഗി ആസ്വദിച്ച് തന്നെ നമുക്കിവിടെ തന്നെ കറങ്ങി നടക്കാം. ആക്ച്വലി കടൽ കാണാൻ പറ്റും. ആ കാണുന്നതെല്ലാം കടലാണ്. Then ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഇവിടെ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വരുന്നതായിരിക്കും. സോ ഇവിടുന്ന് നേരെ അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ട് നമുക്ക് നേരെ റൈറ്റ് സൈഡിലൊരു പാറയുണ്ട്, അതിൻ്റെ മേളിൽ പോയിരിക്കാം. ഇത് ചെറിയ പാറയാണ്, കയറാനൊക്കെ പറ്റും. കുട്ടികളും ഫാമിലിയായിട്ടൊക്കെ ആയിട്ട് വരണമെങ്കിൽ ഇവിടെ പോയി ഈവനിങ് ടൈം സ്പെൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇവിടെ ഇരുന്നാൽ നല്ല ഈവനിങ് ടൈമിൽ നല്ല കടൽക്കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റും. പിന്നെ സൺസെറ്റ് കാണാൻ പറ്റും. പ്ലസൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്തേക്കണേ. Thank you. അടുത്ത പ്രാവശ്യം.